നമസ്കാരം. പണ്ട് കാലത്ത് പ്രത്യേകിച്ചും ഗുരുകുല പഠന സമ്പ്രദായത്തിലെ കുട്ടികളെ ആദ്യമാദ്യം അമരകോശം, സിദ്ധരൂപം, ശ്രീരാമോദന്തം മുതലായ കൃതികളെ കാണാപ്പാഠം പഠിപ്പിക്കുകയായിരുന്നു പതിവ്. പിന്നീട് ആ കുട്ടികളുടെ അറിവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് അവരെ അതിൻ്റെ വാച്യാർത്ഥവും വ്യംഗ്യാർത്ഥവും ലക്ഷ്യാർത്ഥവും എല്ലാം പഠിപ്പിച്ച് അവരെ ജീവിതത്തിലേക്ക് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. ഇന്ന് പല ദിക്കിലും നമ്മൾ രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും എല്ലാം വായിക്കുന്നുണ്ടെങ്കിലും അത് ഒരു ചടങ്ങാക്കി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. അത് ഗുരുകുല സമ്പ്രദായത്തിലെ ആദ്യത്തെ ചടങ്ങ് എന്ന പോലെ കാണാപ്പാഠം പഠിക്കുകയോ അത് ഈണത്തിൽ ചൊല്ലുകയോ എല്ലാം ഒരു വഴിപാട് പോലെ ചെയ്യുന്നതിനുമാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇതുകൊണ്ടായില്ല. ഇതെല്ലാം വേണ്ടതാണ് എന്നുണ്ടെങ്കിലും ഭക്തിയുടെ അതിപ്രസരം മാറ്റി വച്ചിട്ട് നമുക്ക് സ്വർഗത്തിലേക്ക് പോകാനല്ല, ജീവിതം സ്വർഗമയമാക്കാനാണ് വേണ്ടത് എന്ന രീതിയിൽ ഇവയുടെ ആന്തരാർത്ഥങ്ങൾ മനസ്സിലാക്കി വേണം നമ്മൾ ഇനി മുൻപോട്ട് പോകുവാൻ. ഇതേവരെ പഠിച്ചത് നമുക്ക് ഒരു ചടങ്ങ് പോലെ ആയിരുന്നെങ്കിൽ ഇനി അത് നമ്മൾ ഹൃദയത്തിലേക്ക് എടുത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് പറക്കാൻ പാകത്തിന് ഇതെല്ലാം നമ്മളുടെ നമ്മൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നമ്മൾ മുൻപോട്ട് പോകേണ്ടതാണ് ചെയ്യുന്നത് ചെയ്യേണ്ടത്. ഇതാണ് ഇന്നത്തെ സാറിൻ്റെ ക്ലാസ്സിൽ സാറ് പറയുന്നത്. ഇന്നത്തെ കൊണ്ട് സാറിൻ്റെ ഈ രാമായണ പരമ്പര ക്ലാസ് അവസാനിക്കുകയാണ്. ഇതിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട പല നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സാറ് ഈ വീഡിയോയിൽ നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരല്പം ലെങ്തിയാണ് ഈ വീഡിയോ. അതിൽ ഒന്നും തന്നെ നാളത്തേക്ക് മാറ്റി വയ്ക്കാനോ എഡിറ്റ് ചെയ്ത് മാറ്റുവാനോ പറ്റാത്തത് കൊണ്ട് അത് അങ്ങനെ തന്നെ ഇതിൽ കൊടുക്കുകയാണ്.
നിങ്ങളിരിക്കണമെങ്കിൽ ഇതിങ്ങനെ പോയിന്റ് ബൈ പോയിന്റാണ്. അത് കഴിഞ്ഞിട്ട് രാമനെ സീതയെ അന്വേഷിക്കാനായിട്ട് പോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കാം, ഓരോ പോയിന്റിലും നമുക്ക് ധാരാളം കാര്യങ്ങളുണ്ട്. ഒരു അമ്പെടുത്ത് ബേ ഓഫ് ബംഗാള് അത് വെള്ളം മാറ്റാൻ കപ്പാസിറ്റിയുള്ള ശ്രീരാമൻ, അറിയാലോ നിങ്ങൾക്ക്, അമ്പെടുത്ത് വെള്ളം മാറ്റാൻ. ആ രാമനും കൊരങ്ങന്മാരുടെ സഹായം കൊണ്ടാണ് ഒരു ചിറ കെട്ടിയത്. എന്താ ഇന്ന് മനസ്സിലാക്കേണ്ടത്? നമ്മുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നവൻ വലിയവനോ ചെറിയവനോ വിദ്യാഭ്യാസമുള്ളവനോ വിദ്യാഭ്യാസമില്ലാത്തവനോ അതൊന്നുമല്ല പ്രശ്നം. Down to earth, up to the sky പോകാൻ പഠിക്കണം.
ഭൂമിയോളം താഴാനും പഠിക്കണം, ആകാശത്തോളം ഉയരാനും പഠിക്കണം. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുക, അതാണ് സർവേ ഭവന്തു സുഖിനഃ. അതേപോലെ സ സഹനാവവതു, അത് വേദത്തിൻ്റെ മാനേജ്മെൻറ്റാണ് ഇവിടത്തേക്ക് എടുത്തിരിക്കുന്നത്. എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോവുക. അണ്ണാറക്കണ്ണനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ, ശ്രീരാമൻ തടവിയത് കൊണ്ടാ മൂന്ന് വരാന്നാ പറയുക. ഞാൻ കാനഡയിൽ എഡ്മണ്ടണിൽ ആർട്ടിക് ഓഷ്യനിലുണ്ടായിരുന്നു, ഒരു വർഷം ഉണ്ടായിരുന്നു ആർട്ടിക് ഓഷ്യനിൽ. ഏതാണ്ട് സെപ്റ്റംബർ മുപ്പത് കഴിഞ്ഞാൽ പിന്നെ സൂര്യനെ കാണില്ല, പിന്നെ ഏപ്രിൽ മാസത്തിലെ സൂര്യനെ കാണുള്ളൂ. അവിടെയുള്ള അണ്ണാറക്കണ്ണൻ്റെ പുറകിൽ വരയില്ല. അവിടെയുള്ള അണ്ണാറക്കണ്ണൻ എന്ന് വെച്ചാൽ മനസ്സിലായി, സ്ക്വിറിൽ പുറകിൽ വരയില്ല. ശ്രീരാമൻ അവിടേക്ക് പോവാത്തത് കൊണ്ടാണോ ആ അണ്ണാറക്കണ്ണൻ ഇവിടെ വരാത്തത് കൊണ്ടാണോ എനിക്കറിഞ്ഞൂടാ. ഇവിടെ മൂന്ന് വരയുണ്ട് താനും. കഥയാണെങ്കിൽ പോലും അതിനകത്തൊരർത്ഥമില്ലേ? നമ്മുടെ കൂട്ടത്തിലുള്ളവരെ അഭിനന്ദിക്കുക, അനുഗ്രഹിക്കുക, ആശ്വസിപ്പിക്കുക, അപ്രീസിയേഷൻ, മോട്ടിവേഷൻ, ബ്ലസ്സിങ്, ഗൈഡിങ്സ്, എന്തൊക്കെ നമുക്ക് വാക്കുകൾ ഉപയോഗിക്കാം. കൂടെ ഉള്ളവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക, നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അതല്ലേ ജീവിതം. ചീഞ്ഞ തണ്ണീർമത്തൻ മാതിരി മുഖം വെച്ചോണ്ട് നീ നന്നാവില്ല എന്ന് പറഞ്ഞ് മക്കൾ നന്നാവില്ല പറ ശപിച്ചത് തന്നെ നന്നാവില്ല എന്നാ, പിന്നെ ഇനി എവിടെയും നന്നാവണേ? അങ്ങനെയല്ല. നിന്നെപ്പോലൊരു മകനെ കിട്ടിയത് എൻ്റെ പുണ്യമാണ്, നിന്നെപ്പോലൊരു മകളെ കിട്ടിയത് എൻ്റെ പുണ്യമാണ്. അവർക്ക് തോന്നണം ഇതുപോലൊരു അച്ഛൻ്റെയും അമ്മയുടെയും മകനെയും മകളെയും കിട്ടിയത് പുണ്യമാണ്, അച്ഛനെയും അവൻ്റെ മകളായി തീരാൻ ഭാഗ്യം കിട്ടിയത് പുണ്യമാണ്. Motivate them, appreciate them, encourage them, console them. അതാണ് ശ്രീരാമൻ ചെയ്തത്. നേരെ നോക്കുക, ഹനുമാൻ പറഞ്ഞു ഞാൻ പോവില്ല. ജാമ്പവാൻ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനം ഒരു ക്രിട്ടിക്കൽ ലെവൽ ക്രോസ് ചെയ്തു. അതിനെ ഇപ്പോൾ വെസ്റ്റിൽ പറയുന്ന പേരാണ് ഹനുമാൻ ഇഫക്റ്റ്. എന്താ അത്? Hanuman. If you are continuously encouraging an individual who has gone, who has mixed with inferiority complex, അപകർഷതാബോധം നിറഞ്ഞിരിക്കുന്ന വ്യക്തിയിൽ നിരന്തരം പ്രോത്സാഹിപ്പിച്ചാൽ ഒരു ക്രിട്ടിക്കൽ ലെവൽ കഴിഞ്ഞു കഴിയുമ്പോൾ അയാൾക്ക് അമാനുഷികമായിട്ടുള്ള കഴിവുണ്ടാവും. അതിന് പറയുന്ന പേര് ഹനുമാൻ ഇഫക്റ്റ്. നിങ്ങളും എൻകറേജ് ചെയ്യാം, അവർ നല്ല രീതിയിൽ പോകാൻ സാധിക്കും. ഓർമ്മിക്കുക, സീതാദേവിക്ക് സംഭവിച്ചത് എന്താണ്? ശരിക്കും സീതാദേവിക്ക് ഒരു മാനിനെ വേണമെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ സീതാദേവി രാമനോട് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടില്ല, അവിടെ വെച്ച് വേണമെന്ന് പറഞ്ഞു. വിനാശകാലേ വിപരീത ബുദ്ധി. അപ്പൊ ശ്രീരാമൻ വിചാരിച്ചു, ഞാൻ ഇന്ന് വരെ അവൾ എന്നോടൊന്നും ചോദിച്ചിട്ടുമില്ല, കൊടുത്തിട്ടുമില്ല, ഇതല്ലേ. ആ രാ രാമൻ ആ മാനിനെ അന്വേഷിച്ചു പോയി. ഒരു ശബ്ദം കേട്ടു, ഹാ ലക്ഷ്മണ ഹാ സീതേ എന്ന ശബ്ദം കേട്ടു. ഈ സീത ലക്ഷ്മണനോട് പറഞ്ഞു, അത് രാമൻ്റെ ശബ്ദമാണ്. ഒരു ലക്ഷ്മണരേഖ വലച്ച് ലക്ഷ്മണൻ രാമൻ്റെ അടുത്തേക്ക് പോയി. സീതാദേവി ലക്ഷ്മണരേഖ ലംഘിച്ചു. തൊഴുകൈയോടെ ഗോപാലകൃഷ്ണൻ പറയുന്നു, അമ്മയ്ക്ക് ലക്ഷ്മണരേഖയുണ്ട്, അച്ഛന് ലക്ഷ്മണരേഖയുണ്ട്, മകന് ലക്ഷ്മണരേഖയുണ്ട്, മകൾക്ക്, പ്രസിഡന്റിന്, സെക്രട്ടറിക്ക്, ട്രഷറർക്ക്, എല്ലാവർക്കും ലക്ഷ്മണരേഖയുണ്ട്. അത് കടന്ന് എസ് എൻ ഡി പിക്കാരെ കയറി തെണ്ടികളെന്ന് വിളിച്ചതാണ് പി സി ജോർജിൻ്റെ ലക്ഷ്മണരേഖ പൊട്ടിയത്. അല്ലെങ്കിൽ അങ്ങേർക്ക് ലക്ഷ്മണരേഖ ഇല്ലായിരുന്നു, എന്തും വിളിച്ചു പറയാനും ചെയ്യാനും. ഇപ്പൊ മനസ്സിലായല്ലോ അവസ്ഥ, നാട്ടുകാർ പിടിച്ച് കൈയടിക്കുന്ന ലെവലായി. തിരിച്ച് വിഷയത്തിലേക്ക് വരുന്നു. ഓരോ വ്യക്തിയും കാല് വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ലക്ഷ്മണരേഖ ക്രോസ് ചെയ്താൽ ആദ്യത്തെ ലവ് ജിഹാദ് സീതാദേവി, രണ്ടാമത്തേത് കമലാസുരയ്യ. അർത്ഥം മനസ്സിലായി? ലക്ഷ്മണരേഖ മുറിച്ച് കടക്കരുത്. അടിതെറ്റിയാൽ സംഘടനയുടെ പ്രസിഡന്റും വീഴും, കുരയ്ക്കുന്ന സെക്രട്ടറി കടിക്കില്ല, കടിക്കുന്ന വൈസ് പ്രസിഡന്റ് കുരയ്ക്കില്ല, ചൂടുവെള്ളത്തിൽ വീണ ട്രഷറർ പച്ചവെള്ളം കണ്ടാൽ പേടിക്കും. അർത്ഥം മനസ്സിലായല്ലോ? അപ്പം ഇതൊക്കെ നമുക്കുള്ളതാ. ലക്ഷ്മണരേഖ സീതയ്ക്കുള്ളതല്ല, നമുക്കുള്ളതാ. ആ ലക്ഷ്മണരേഖ അശോകൻ ലംഘിച്ചതാണ് ഒരു ഹിന്ദു പെൺകുട്ടി വൈക്കത്ത് ഹാദിയ ആയി മാറിയത്. അച്ഛൻ ഷൂസിട്ട കാലുകൊണ്ട് കത്തിച്ചു വെച്ച വിളക്ക് തട്ടി അന്ന് ആരംഭിച്ചു ആ വീടിൻ്റെ ഗതികേട്. ഓർമ്മിക്കുക, ഇന്നലെ ചെയ്തതും ഇന്നലെ പറഞ്ഞതും ഇന്നത്തെ ദുഃഖത്തിന് കാരണമാകരുത്. ഇന്ന് ചെയ്തതും ഇന്ന് പറഞ്ഞതും നാളത്തെ ദുഃഖത്തിന് കാരണമാകാതെ പ്രവർത്തിക്കണം. ലക്ഷ്മണരേഖയ്ക്ക് ഇപ്പുറത്ത് നിൽക്കണം, അപ്പുറത്തേക്ക് കടന്നാൽ അപകടമാണ്. സീതാദേവിയിൽ നിന്ന് പഠിക്കാനുള്ള ഏറ്റവും വലുതാണ്. അടുത്ത ഞാൻ സീതാദേവി പറഞ്ഞ വരികളെക്കുറിച്ച് ലക്ഷ്മണൻ രാമനോട് പറഞ്ഞത് പറഞ്ഞല്ലോ, കൂർത്തു മൂർത്ത കാരിരുമ്പിൻ്റെ ആണി ചുറ്റ് പഴുപ്പിച്ച് ചെവിയിൽ വെച്ച മാതിരി. അത് ഞാൻ വീണ്ടും ആവർത്തിക്കണില്ല. ഓർമ്മിക്കുക, ഗോപാലകൃഷ്ണനെ സ്നേഹിക്കുന്നവര്, ഗോപാലകൃഷ്ണനെ ഇഷ്ടപ്പെടുന്നവര്, അതേപോലെ നിങ്ങളെ സ്നേഹിക്കുന്നവര് ഇഷ്ടപ്പെടുന്നവര്, അവരുടെ എല്ലാം അകത്തൊന്ന് പുറത്തൊന്നാണ്. അങ്ങനെ അങ്ങ് അടച്ചു പറയല്ലേ സാറേ. അടച്ചു പറഞ്ഞാലും അടിച്ചു പറഞ്ഞാലും ശരിക്ക് ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ ഒന്നടിക്കുമ്പോൾ സത്യം മുഴുവൻ പുറത്തേക്ക് വരും. അർത്ഥം മനസ്സിലായോ പറഞ്ഞത്? ഒന്ന് ലിക്കർ കഴിക്കുമ്പോൾ സിനിമയിൽ കണ്ടിട്ടില്ലേ ഇന്ദ്രൻസൊക്കെ അടിച്ച് വിടുന്നത്, ദിലീപൊക്കെ അടിച്ച് വിടുന്നത്, വെള്ളമടിച്ച് കഴിയുമ്പോൾ നല്ല ദേഷ്യം വരുമ്പോഴാണ് അയാൾ പറയുന്നത്, സാറിനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, വേണ്ട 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 എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും നേരം മിണ്ടാതിരുന്നതെന്ന് പറഞ്ഞിട്ട് മനസ്സിനകത്തുള്ളത് മൊത്തം അങ്ങ് പറഞ്ഞു കഴിയുമ്പോഴാണ് അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാ സാറേ, ഒന്നും മനസ്സിൽ വെക്കരുത്. അപ്പം ഈ മനസ്സിലേക്ക് പോയത് ഏത് മനസ്സിൽ നിന്ന് വന്നതാ? മറ്റേ മനസ്സിൽ നിന്ന് വന്നതാ. അർത്ഥം മനസ്സിലായോ? ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത്, എത്ര വിശ്വസ്തനാണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ഫ്രണ്ട്ഷിപ്പ് ഈ ലോകത്തിലില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് റിലേഷൻഷിപ്പ് ഈ ലോകത്തിലില്ല. ശരിക്ക് നമ്മളെ വിലയിരുത്തുന്നത് എങ്ങനെയാണ് എന്താണെന്ന് അറിയണമെങ്കിൽ ഇമോഷൻസിൻ്റെ കൺട്രോൾ പോകണം. അത് പോകുമ്പോഴാണ് പച്ചയ്ക്ക് സത്യം വിളിച്ച് പറയുന്നത്. അത് മക്കളാണെങ്കിലും ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും എല്ലാവരാണെങ്കിലും ശരിയാണ്. ഒരുമിച്ച് കക്കുന്നവരായതുകൊണ്ട് മന്ത്രിമാരെ പറയില്ല. അർത്ഥം മനസ്സിലായല്ലോ? ഒരുമിച്ച് കൈയിട്ട് വരുന്നവരാ. ഇവൻ പറഞ്ഞാൽ മറ്റവനെ കുറിച്ച് ഇവൻ പറയും. അങ്ങനെ ഒരു പേടിയുള്ളത് കൊണ്ട്. അങ്ങനെ അല്ലാത്തവരുടെ സീതാദേവി പച്ചയ്ക്ക് ഈ ലക്ഷ്മണനോട് പറഞ്ഞത്, എൻ്റെ ശരീരം നീ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ മലമുകളിൽ കിട്ടുന്ന വിഷം കഴിച്ച് ഞാൻ എൻ്റെ ശരീരത്തിലെ ജീവൻ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ അഗ്നിയിൽ ചാടി എൻ്റെ ശരീരത്തിലെ ജീവൻ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ഈ അരുവിയിലെ വെള്ളത്തിൽ ചാടി ഞാൻ മുങ്ങി മരിക്കും, എൻ്റെ ജീവനുള്ള ശരീരം നിനക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇതെവിടെ നിന്നാ വന്നത്? സീതയുടെ അകത്ത് നിന്ന്. അത് എപ്പോഴാ അത് ഉണ്ടായത്? അപ്പുണ്ടായതല്ല. അപ്പുണ്ടായതായിരുന്നെങ്കിൽ ഭരതനും കൂടി അക്കൂട്ടത്തിൽ വരുമായിരുന്നില്ല. ഇവിടെ പറഞ്ഞത്, ലക്ഷ്മണ, നിനക്കും ഭരതനും എൻ്റെ ശരീരം ഉപയോഗിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹം ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നി. അർത്ഥം മനസ്സിലായോ? ഭരതനെ കുറിച്ച് ലക്ഷ്മണനോട് പറയണമെങ്കിൽ തോട്ട് വന്നത് അപ്പോഴല്ല, ആ സ്പോട്ടിൽ വന്നതല്ല. പണ്ട് മുതൽക്കേ ഈ ധാരണ സീതാദേവിയിലുണ്ടായിരുന്നു. അപ്പൊ സ്നേഹം പ്രകടിപ്പിച്ചതും പറഞ്ഞതും അറിയിച്ചതുമൊക്കെ ആർട്ടിഫിഷ്യൽ. ഈ ലോകത്തിലെ ബന്ധങ്ങളിൽ അൻപത്തഞ്ച് ശതമാനം ബന്ധവും ആർട്ടിഫിഷ്യലാണ്. ഭാര്യ ഭർത്തൃ ബന്ധം ഉൾപ്പെടെ അതിൽ ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ട്. നാൽപ്പത്തഞ്ച് ശതമാനം നോർമലാണ്. ചിലപ്പോൾ ഒന്ന് റിവേഴ്സ് ചെയ്തു എന്ന് വരും. അൻപത്തഞ്ച് ശതമാനം നല്ലവും നാൽപ്പത്തഞ്ച് മോശവും. ഇതൊന്നും ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മൾ ഓർമ്മിക്കാനുള്ളത്, സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു, ബിന്ദുവിൽ നിന്ന് ബിന്ദുവിലേക്കൊരു പെൻഡുലമാണ്. നിങ്ങൾ മലയാളത്തിലെ കുറച്ച് സിനിമയെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കാണണം, പാട്ടുകളെ കേൾക്കണം. തന്നെ രാമായണം ആലോചിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കല്ലേ. ഇത് കേട്ട യാതൊരു ലക്ഷണവും നിങ്ങൾക്കില്ല. കുഴപ്പമില്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇപ്പോൾ ഓർമ്മിക്കുക, ബിന്ദുവിൽ നിന്ന് ബിന്ദുവിലേക്കൊരു പെൻഡുലമാടുന്നു ജീവിതം. അത് ജീവിതം. മാനവസുഖമെന്ന മായാമൃഗത്തിനെ തേടുന്ന പാന്തൻ ഞാൻ. കേട്ടിട്ടുണ്ടല്ലോ? എവിടെ നിന്നെത്തി എന്നറിയില്ല, എങ്ങോട്ടാണ് യാത്രയെന്നറിയില്ല. എന്തർത്ഥവത്തായിട്ടുള്ള വരികളാന്ന് നോക്കാം. അതുപോലെ തന്നെ കാവ്യ പുസ്തകമല്ലോ ഈ രാമായണവും. എല്ലാം പഠിക്കണം, അറിയണം. ഇതെല്ലാം കാവ്യ പുസ്തകമാണ്, രാമായണമല്ല ജീവിതം.
കാവ്യ പുസ്തകമല്ലോ ജീവിതം. അനഘ ഗ്രന്ഥം ഇതാരോ തന്നു, നമ്മൾ ചോദിച്ചിട്ട് കിട്ടിയതല്ല. അനഘ ഗ്രന്ഥം ഇതാരോ തന്നു, മർത്യന്റെ മുന്നിൽ തുറന്നു വെച്ചു, ജീവന്റെ വിളക്കും കൊളുത്തി വെച്ചു, ആവോളം വായിച്ചു മതിമറക്കാൻ ആസ്വദിച്ചിടണം ഓരോ വരിയും ആനന്ദ സന്ദേശ രസമധുരം. ഇന്നോ നാളെയോ വിളക്ക് കെടുന്നു, അത് മറക്കരുത്. ഇന്നോ നാളെയോ വിളക്ക് കെടുന്നു, പിന്നെയോ ശൂന്യമാം അന്ധകാരം. രാമൻ സീതയെ അന്വേഷിച്ചു. സീതാദേവിക്ക് അത് പറ്റാൻ കാരണം രാവണൻ്റെ ഇത്. ആ രാവണന്റെ കൂടെ നിന്നവരെല്ലാം മരിച്ചു. രാവണന്റെ കൂടെ നിൽക്കാത്ത വിഭീഷണൻ മരിച്ചില്ല. ധന്യനായിട്ട് നാൽപ്പത്തെട്ട് വർഷം രാജ്യം ഭരിച്ചു. തുടക്കം മുതൽക്ക് അവസാനം വരെ രാമനെ യമധർമ്മരാജാവ്, ബാക്കിയെല്ലാം നിങ്ങൾക്കറിയാം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വിളിച്ചു. രാമനോടൊരു കണ്ടീഷൻ വെച്ചു, ആരും അകത്തേക്ക് കയറരുത്. അത് ഉറപ്പിക്കാൻ ലക്ഷ്മണനെ പുറത്ത് നിർത്തി. അറിയണം, ഇതൊക്കെ രാമൻ ചെയ്തതല്ല, കാലം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നു. ഭഗവത്ഗീതയിലൊരു വരിയുണ്ട്, സാധിക്കുമെങ്കിൽ ബൈഹാർട്ടാക്കാം, ബുദ്ധിമുട്ടാണെങ്കിൽ മനപ്പാടാക്കാം. ഏവം പ്രവർത്തിതം ചക്രം ന അനുവർത്തയതീഹയഃ അഘായുരിന്ദ്രിയാരാമോ മോഘം പാർത്ഥസ ജീവതി. അർജുന, കാലത്തിൻ്റെ ചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കും, കാലചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ധർമ്മത്തിൻ്റെ ചക്രവും കറങ്ങിക്കൊണ്ടിരിക്കും. ആ ധർമ്മചക്രത്തോടൊപ്പം കറങ്ങാത്ത എന്നെയും നിങ്ങളെയും, ധർമ്മചക്രത്തോടൊപ്പം കറങ്ങാത്ത നമ്മളെ കാലചക്രം അടിച്ചു തെറിപ്പിക്കും, കാലചക്രം അടിച്ചു തെറിപ്പിക്കും. ശ്രീരാമൻ വന്നതിൻ്റെ ഉദ്ദേശം കഴിഞ്ഞു. തിരിച്ചു പോകാൻ കാലൻ യമധർമ്മരാജാവ് വന്നിരിക്കുക. എന്തോന്ന് ചർച്ച ചെയ്യാൻ മുല്ലപ്പെരിയാറിനെ കുറിച്ചാ അവിടെ ചർച്ചയൊന്നുമില്ല. അറിയാം, ദുർവാസാവ് വരും, ലക്ഷ്മണൻ തടയും, ദുർവാസാവ് അകത്തേക്ക് കയറും, അല്ലെങ്കിൽ ലക്ഷ്മണൻ കയറണം. ലക്ഷ്മണൻ കയറിയാൽ രാമൻ ഏറ്റവും അധികം ബന്ധവും ബന്ധനവുമുള്ളവൻ്റെ ബന്ധം മുറിക്കണം, ലക്ഷ്മണനെ ഉപദേ ഉപേക്ഷിക്കണം. ലക്ഷ്മണൻ ഉപേക്ഷിക്കപ്പെട്ടു, സീത ഉപേക്ഷിക്കപ്പെട്ടു, രാമൻ സരയൂ നദിയിൽ ദേഹത്യാഗം ചെയ്തു, എല്ലാവരും പോയി. ട്രാജഡിയാണോ കോമഡിയാണോ? തുടങ്ങിയത് ഡെഡ് ബോഡിയെ കണ്ടുകൊണ്ടാണ്. അതിനു മുമ്പിൽ തുടങ്ങിയത് ശ്രവണകുമാരനെ അമ്പെയ്ത് ശ്രവണകുമാരൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ശാപമേറ്റ് നീയും പുത്രദുഃഖത്തിൽ നരകയാതന അനുഭവിച്ചു മരിക്കും മകനെ. അതായിരുന്നു അന്ധരായ ശ്രവണകുമാരൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ശാപം. ഇതൊന്ന് മറ്റൊരു രീതിയിലും കൂടി ഒരു രണ്ട് മിനിറ്റ് നോക്കാം. കൈകേയി ദശരഥൻ്റെ കൂട്ടത്തിൽ പോയില്ലായിരുന്നെങ്കിൽ ദശരഥൻ രണ്ട് വരം കൊടുത്തില്ലായിരുന്നെങ്കിൽ, ഈ വരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മന്ദര ഉപദേശിച്ചില്ലായിരുന്നെങ്കിൽ, രാമൻ കാട്ടിലേക്ക് പോയില്ലായിരുന്നെങ്കിൽ, രാമൻ രാജാവായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? രാമൻ്റെ മന്ത്രിസഭയുടെ ഒന്നാം വാർഷികം, പിന്നെ രാമൻ്റെ മന്ത്രിസഭയുടെ അഞ്ചാം വാർഷികം, അന്ന് എലക്ഷൻ ഇല്ല. രാമൻ്റെ മന്ത്രിസഭയുടെ സിൽവർ ജൂബിലി ഇരുപത്തഞ്ചാം വാർഷികം, അമ്പതാം വാർഷികം രാമൻ്റെ മന്ത്രിസഭയുടെ, എഴുപത്തഞ്ച് വർഷമാവുമ്പോഴത്തേക്കും ഗോൾഡ് ഡയമണ്ട് ജൂബിലി ആവുമ്പോഴത്തേക്കും വാർദ്ധക്യ സഹജമായ രോഗം കൊണ്ട് ശ്രീരാമൻ ഇഹലോകവാസം വെടിഞ്ഞു എന്ന് മാതൃഭൂമിയുടെ എട്ടാമത്തെ പേജിൽ വരും. ഇപ്പം ഞാൻ പറഞ്ഞത് ചേർത്തെഴുതിയാൽ എത്ര പേജ് ഉണ്ടാവും രാമായണം? ഇപ്പം ഞാൻ പറഞ്ഞത് ചേർത്തെഴുതിയാൽ കൂടി വന്ന പത്ത് പേജ് അത്രയല്ലേ ഉണ്ടാവുള്ളൂ. ഇപ്പം എത്ര പേജ് ഉണ്ട്? തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് പേജ് സിമ്പിൾ രാമായണം. ചിലപ്പോൾ പ്ലസ് ഓർ മൈനസ് ഫോണ്ടിൻ്റെ സൈസ് അനുസരിച്ച് മാറും. അപ്പോൾ ഈ കൈകേയി പോകേണ്ടത് രാമായണം ഉണ്ടാവാൻ ആവശ്യമായിരുന്നു. രണ്ട് വരം കൊടുക്കേണ്ടത് രാമായണം ഉണ്ടാവാൻ ആവശ്യമായിരുന്നു. മന്ദര ഇങ്ങനെ ഉപദേശിക്കേണ്ടത് ആവശ്യമായിരുന്നു. രാമൻ കാട്ടിലേക്ക് പോകേണ്ടത് ആവശ്യമായിരുന്നു. അവസാനം ഇതൊക്കെ സംഭവിക്കേണ്ടത് നമ്മളെ പോലെയുള്ളവർ രാമായണം സെമിനാർ നടത്താൻ, അല്ലെങ്കിൽ കർക്കിടക മാസത്തിലെ രാമായണം വായിക്കാൻ. എന്താ കർക്കിടക മാസത്തിന് ഇത്ര പ്രത്യേകത? വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ ലവകുശന്മാർ രാമായണം പഠിച്ച് അച്ഛനായ രാമൻ്റെ മുമ്പിൽ രാമായണം മുപ്പത് ദിവസം കൊണ്ട് അവതരിപ്പിച്ച ആ കാലഘട്ടത്തിന് തുല്യമായ മലയാളം മാസമാണ് കർക്കിടക മാസം. അതുകൊണ്ട് രാമായണം ഉത്ഭവിച്ച മാസം. റംസാൻ എന്ന് പറയുന്നത് ഖുർആൻ ഉത്ഭവിച്ച മാസം, രാമായണം ഉത്ഭവിച്ച മാസം. മനുഷ്യൻ അവതാരമായി ജനിച്ചാലും ജീവിതത്തിൽ ദുഃഖമുണ്ട്. പത്ത് തലയുടെ കപ്പാസിറ്റിയുള്ള രാവണനും അടിച്ച് തെറിച്ചു പോയി. മൂന്ന് കുടുംബങ്ങളുടെ ചരിത്രമാണ് രാമായണം. ദശരഥൻ്റെ കുടുംബചരിത്രം, ബാലിസുഗ്രീവന്മാരുടെ കുടുംബചരിതം, രാവണൻ്റെ കുടുംബചരിതം. അവിടെ ഭാര്യാഭർത്തൃബന്ധം പഠിക്കാനുണ്ട്, സഹോദര ബന്ധം പഠിക്കാനുണ്ട്, അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ളത് പഠിക്കാനുണ്ട്, ഗുഡുണ്ട്, ബാഡുണ്ട്, ബെസ്റ്റ് ഉണ്ട്, എല്ലാം പഠിക്കാനുണ്ട്. ഇത് പഠിക്കുന്നത് സ്വർഗത്തിലേക്ക് പോവാനല്ല. ഇവിടെ നിന്ന് നോക്കിയാൽ അറിയാം നിങ്ങൾ ആരും സ്വർഗത്തിലേക്ക് പോവില്ല. അവിടെ ആകപ്പാടുകൂടി നൂറ്റി നാൽപ്പത്തൊന്ന് കസേരയാണുള്ളത്. അത് തിരുവനന്തപുരത്തുകാർക്കുള്ളതാണ്. അപ്പം സ്വർഗത്തിലേക്ക് പോകാനല്ല രാമായണം പഠിക്കുന്നത്. ഭൂമിയിലെ ജീവിതം സ്വർഗസമാനമാക്കാൻ അങ്ങ് ചുമ്മാ ജീവിക്കണം, ചിരിച്ചുകൊണ്ട് ജീവിക്കണം. ദൈവത്തിനെ ഭയപ്പെടരുത്. ദൈവം ജഡ്ജിയും I Jio പോലീസും ഒന്നുമല്ല. ഇപ്പോഴത്തെ ഡി ഐ ജി അല്ലേ അല്ല. അപ്പോൾ ഓർമ്മിക്കുക, ഇതൊന്നുമല്ല, ചുമ്മാ അങ്ങോട്ട് ജീവിക്കുക. ഒരു നിവൃത്തിയില്ലെങ്കിൽ ശിവാജി ഗണേശൻ പാടിയ ഒരു പാട്ട് മനസ്സിൽ മൂലയ്ക്ക് വെച്ചേക്കുക.
പോനാൽ പോകട്ടും പോടാ ഇന്ത ഭൂമിയിൽ നിലയായി വാഴ്ന്നവൻ യാരടാ പോനാൽ. ചുമ്മാ അങ്ങോട്ട് ജീവിക്കുക, മരിക്കുവോളം ചിരിച്ചും ചിരിപ്പിച്ചും കൊണ്ട് ജീവിക്കുക. എൻ്റെ തലയിലാണ് ലോകം നടന്നു പോകുന്നതെന്നൊന്നും വിചാരിക്കാതിരിക്കുക. ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത മന്ത്രിക്ക് ഇലക്ട്രിസിറ്റി ബോർഡ് കൊണ്ടുപോകാമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് കൊണ്ടുപോയിക്കൂടെ മര്യാദയ്ക്ക്? ആ വീട് നല്ല സന്തോഷത്തോടുകൂടി കൊണ്ടുപോകാൻ എന്തിനാ ഇത്ര പാടുപെടുന്നത്? വേണ്ടാത്തൊക്കെ തലയിൽ കയറ്റി വെക്കുന്നത് എന്തിനാ? ചുമ്മാ അങ്ങോട്ട് ജീവിച്ചോണ്ട് പോവാ നന്നായിട്ട്. ഒന്ന് ബൈ മൂന്ന് ഭാഗം ഊർജം, സമയം, സമ്പത്ത് നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ഉപയോഗിക്കുക. Your happiness. ഇപ്പം നിങ്ങൾക്ക് യേശുദാസിൻ്റെ കച്ചേരി കാണണം, അത് ബോംബെയിലാണെങ്കിൽ പോകാൻ പറ്റുമെങ്കിൽ പോവുക. ഒന്ന് ബൈ മൂന്ന് ഭാഗം നിങ്ങളുടെ ഒന്ന് ബൈ മൂന്ന് ഭാഗം നിങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷത്തിന്. മകളുടെയും മകൻ്റെയും കല്യാണം കഴിയുന്നത് വരെ പ്രവർത്തിക്കുക, അത് കഴിഞ്ഞ് നിവർത്തിക്കുക, പിന്നെ അവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക. അവർ ദുഃഖിക്കരുത്, അവർ വേദനിക്കരുത്, അവർക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചെയ്യല്ലേ, ചെയ്യല്ലേ. അവരും വേദന അനുഭവിക്കട്ടെ. വിശപ്പിൻ്റെ വില, മഴയുടെ വിഷമത, തണുപ്പിൻ്റെ കാഠിന്യം, ചൂടിൻ്റെ, അവരെ ജീവിക്കാൻ അനുവദിച്ചേക്കാം. നിങ്ങൾ തിരിച്ചു വരിക. കുടുംബത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധം. അമ്മ സമയമാവുമ്പോൾ അമ്മ പോകും, അച്ഛനും പോകും, മകൻ പഠിച്ച് മകൾ പഠിച്ച് ജോലിക്ക് പോകും. പിന്നെ ഭാര്യ ഭർത്തൃബന്ധം ജീവിതത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ബന്ധം. ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം അമേരിക്കയിൽ പോയപ്പോൾ എൻ്റെ ഭാര്യ ഫുള്ളി കിടപ്പില, ഇപ്പം അല്പം നടക്കും. പന്ത്രണ്ട് രണ്ട് മണിക്ക് ഫ്ലൈറ്റ്. അവൾ കട്ടിലിൽ നിന്ന് ഞാൻ കുളിക്കാൻ പോയി. എല്ലാ ദിവസവും ഞാൻ വേദം വായിക്കാറുണ്ട്. ഇവൾ ചുമര് പിടിച്ച് ചുമര് പിടിച്ച് അടുക്കളയിൽ ചെന്നൊരു കപ്പ് കാപ്പി ഉണ്ടാക്കി. രണ്ട് മണിക്കുള്ള ഫ്ലൈറ്റിന് പോകുന്നത് പന്ത്രണ്ട് മണിക്ക് എൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞു, ഇനി പത്ത് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ, അന്ന് വരെ ഞാൻ ഉണ്ടാവുന്ന ഉറപ്പൊന്നുമില്ലല്ലോ, ഈ കാപ്പി കുടിച്ച് പോകണം, നമുക്ക് ഒരുമിച്ച് കുടിക്കാം. ഞാൻ തലയിൽ തൊട്ട് തലോടി, എന്തിനാ എഴുന്നേറ്റത്? എപ്പോൾ വേണമെങ്കിലും എഴുന്നേറ്റ് നിന്നാൽ വീഴുന്ന നീ എന്തിനൊറ്റയ്ക്ക് എഴുന്നേറ്റു? ഈ അടുക്കളയിൽ ചെന്ന് ഗ്യാസ് അടുപ്പ് കത്തിക്കുന്ന സമയത്തെങ്ങാനും കാലിൻ്റെ ബലം പോയാൽ പിടിക്കുന്നത് ഗ്യാസ് സ്റ്റൗ ആയിരിക്കും, വേറൊന്നുമില്ലല്ലോ, എന്തിനെഴുന്നേറ്റു? സാരമില്ല, നിങ്ങൾ പോവല്ലേ. ആ വരി ഞാൻ എൻ്റെ ഭാര്യയോട് പറയാറുണ്ട്, ജന്മത്തിൽ നിൻ്റെ അസുഖം ഭേദമായാൽ, നിൻ്റെ അസുഖം ഭേദമായാൽ ഞാൻ ആദ്യം പോകും ഈ ലോകത്തുനിന്ന്. നിൻ്റെ അസുഖം ഭേദമായില്ലെങ്കിൽ നിൻ്റെ അവസാനം വരെ നിന്നെ ചികിത്സിച്ചിട്ട് നിന്നെ യാത്രയാക്കിയിട്ടേ ഞാൻ പോകുള്ളൂ.
അവൾ പൂരാടം, ഞാൻ തിരുവോണം, മൂന്നാളാണ്. ജാതകമൊന്നും അല്ല ജീവിതം, ജീവിതമാണ് ജീവിതം. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുടുംബത്തിൻ്റെ നന്മ, ഹിന്ദുവിൻ്റെ കുടുംബത്തിൻ്റെ നന്മ, അതിനുവേണ്ടി ജീവിതത്തിൻ്റെ ഒന്ന് ബൈ മൂന്ന് ഭാഗം. അതേപോലെ ഞാൻ അഭ്യർത്ഥിക്കുന്നു, ശബരിമലയിൽ കൊണ്ടുപോയിട്ട് ആയിരക്കണക്കിന് രൂപ ഇടല്ലേ സ്വർണ്ണക്കൊടിമരത്തിനും അതുപോലെ ആനയ്ക്കും വെടിക്കെട്ടിനും സ്പോൺസർ ചെയ്യല്ലേ. ധന്യമായി ഹൈന്ദവ സമൂഹത്തെ വളർത്താൻ, ഉയർത്താൻ, ഉണർത്താൻ സാധിക്കുന്നതെല്ലാം ചെയ്യുക. തിരിച്ച് സർട്ടിഫിക്കറ്റ് പ്രതീക്ഷിക്കല്ലേ. എല്ലാം ലക്ഷ്യം നമ്മുടെ ധർമ്മത്തെ പഠിച്ച് പഠിപ്പിക്കുക. അതേപോലെ അഭ്യർത്ഥിക്കുന്നു, ഈ ധർമ്മത്തിലേക്ക് തിരിച്ചു വരാൻ സന്നദ്ധരായവരൊക്കെ കൊണ്ടുവരണം. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷ മാസം സുപ്രീം കോടതി വിധി ഉദ്ധരിച്ചുകൊണ്ട് ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചു, ഒരുവന് ഹിന്ദുവായി തീരണമെങ്കിൽ ഒരു നിയമവുമില്ല, നേരെ ക്ഷേത്രത്തിലേക്ക് വന്നാൽ മതി. മറ്റെല്ലാ മതത്തിലും ചേരണമെങ്കിൽ നിയമങ്ങളുണ്ട്, നമുക്ക് നിയമമില്ല, ഹിന്ദു ആണ് എന്ന് പറഞ്ഞാൽ മാത്രം മതി. ഹിന്ദു ധർമ്മത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഈ രാഷ്ട്രത്തിന് വേണ്ടി ജീവിക്കണം, നമ്മുടെ ധർമ്മത്തെ സംരക്ഷിക്കണം. എത്ര കാലം പറ്റുന്നോ അത്രയും കാലം. അവനവന് പറ്റിയില്ലെങ്കിൽ മാതാ അമൃതാനന്ദമയിയുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നവർ അവിടെ പ്രവർത്തിക്കുക, സായിബാബയുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നവർ അവിടെ പ്രവർത്തിക്കുക, ശ്രീശ്രീയുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നവർ അവിടെ പ്രവർത്തിക്കുക, എസ് എൻ ഡി പിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നവർ അവിടെ പ്രവർത്തിക്കുക, എൻ എസ് എസിലോ ചിന്മയ മിഷനിലോ ബ്രഹ്മകുമാരിസിലോ എവിടെ പറ്റുമോ അവിടെ പ്രവർത്തിക്കുക. ഈ രാഷ്ട്രത്തെ തിരിച്ചു കൊണ്ടുവരണം, പരമവൈഭവത്തിലേക്ക് എത്തിക്കണം. അത് നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇച്ഛാശക്തി മനസ്സിലും ജ്ഞാനശക്തി തലച്ചോറിലും ക്രിയാശക്തി ശരീരാവയവങ്ങളിലും ഉണ്ടാകണം. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് പുസ്തകങ്ങളും സി ഡികളും അവിടെ ഉണ്ട്. കുറച്ച് നേരെ ഉണ്ടാവുള്ളൂ, ഒന്നിനും കോപ്പി റൈറ്റ് ഇല്ല. അഞ്ചു വേദങ്ങളും നൂറ്റൻപത് മണിക്കൂർ ഒരു സി ഡിയിലുണ്ട്. അവിടെ എല്ലാം ഉള്ളത് കോപ്പി എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാം. പഠിക്കാനുള്ള രണ്ട് സെറ്റ് ഷീറ്റുകളുണ്ട്. അത് പഠിക്കാനുള്ളതെല്ലാം ഉണ്ട്. സമയം മാതിരി പഠിക്കുക, പഠിപ്പിക്കുക. ഇത്രയും ധന്യമായൊരു വേദിയിൽ ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കാൻ പ്രായമായ അമ്മ ഇവിടെ ഇരുന്നിട്ട് അവർ പോലും കോട്ടുവായ വിട്ടില്ല. അറിയുക, ആ ഫുൾ വേദത്തിൻ്റെയും പെൻഡ്രൈവും സകലതും ഈ ക്ഷേ ഈ ചിന്മുദ്ര സൊസൈറ്റിയിലെ ആൾക്കാർ അവർക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് എടുക്കാം. എന്നിട്ട് കോപ്പി എടുത്ത് എല്ലാവർക്കും കൊടുക്കാം. ഒരു വലിയ ഉത്തരവാദിത്വമാകട്ടെ ഈ സൊസൈറ്റി ഏറ്റെടുക്കുന്നത്. അതിൽ പ്രോട്ടോക്കോളും ഫോർമാലിറ്റിക്കും വേണ്ടി പരമാവധി ചെലവ് സമയം ചെലവാക്കല്ലേ. അങ്ങ് മൊബൈൽ ഫോൺ മാനേജ്മെന്റിലൂടെ മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ ഒരു പ്രാർത്ഥന. ഓം ദേവതാഭ്യ പിതൃഭ്യശ്ച മഹായോഗീഭ്യ ഏവച നമസ്വധായൈ സ്വാഹായൈ നിത്യമേവ നമോ നമ. ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞിരിക്കുന്ന മഹാതേജസ്സേ, നിന്റെ മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ വന്ന് ജീവിതം ആസ്വദിക്കാൻ അവസരം നൽകിയ മാതാപിതാക്കളെ, പിതൃക്കളെ നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് ഈ ഭാരതീയ പൈതൃകവും സനാതന ധർമ്മവും ലോകമെമ്പാടും എത്തിക്കാൻ ജീവിതം ഒഴിഞ്ഞുവെച്ച യോഗീശ്വരന്മാരെ, ഋഷീശ്വരന്മാരെ നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് ഞങ്ങളിൽ ഓരോരുത്തരുടെയും അകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുന്ന മഹാചൈതന്യമേ, നിന്റെ മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യവും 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 ഞങ്ങളുടെ പ്രണാമം, പ്രണാമം, പ്രണാമം. ഇത്രയും ഉജ്ജ്വലമായൊരു പരിപാടി സംഘടിപ്പിച്ച് എല്ലാവർക്കും വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതിലപ്പുറത്തുള്ള സംതൃപ്തി. നന്ദി ആരോടു ഞാൻ ചൊല്ലേണ്ടു? പാതിമയ്യായ മാതാവിനോ പിതാവിനോ പത്ത് മാസം ചുമന്നെന്നെ ഞാനാക്കി മാറ്റിയ ഗർഭപാത്രത്തിനോ ഈ പരിപാടി സംഘടിപ്പിച്ചവരോടോ ഉജ്ജ്വലമായ മുഖഭാവത്തോടുകൂടി ഇത്രയും സമയം എൻ്റെ മുമ്പിൽ ഇരുന്നവരോടോ നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു? അറിഞ്ഞുകൂടാ. പരമമായ ഭാരതമാതാവിനോടും ഋഷീശ്വരന്മാരോടും ജഗതീശ്വരന്മാരോടും അതുപോലെ പ്രാർത്ഥിക്കുന്നു. നിങ്ങളിൽ ഓരോരുത്തർക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എന്നും എന്നും ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഭാരതമാതാവ് പ്രദാനം ചെയ്യട്ടെ. പ്രണാമം, പ്രണാമം, പ്രണാമം. നമസ്കാരം.